Praise the Lord.
Praise the Lord.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
നമുക്ക് ഒരു നിമിഷം നമ്മുടെ ഉള്ളിലേക്ക് ദിവ്യകാരുണ്യമായി വിശുദ്ധ കുർബാനയിലൂടെ കടന്നു വന്ന ഈശോയെ ഒന്നോർക്കാം. ഈശോയെ സ്വീകരിക്കാൻ കഴിയാത്തവർക്ക് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നിട്ടുണ്ട് ആത്മാവിൻ്റെ രൂപത്തിൽ. ഈ നിമിഷങ്ങളെ നമുക്ക് ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ കൃപയുടെ നിറകുടമാണ്. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ് പരിശുദ്ധ അമ്മ. അമ്മയുടെ മധ്യസ്ഥം അപേക്ഷിച്ച് നമുക്ക് ഈ നിമിഷം പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
കർത്താവ്
അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇരിക്കാം നമുക്ക്.
ആമേൻ.
ഞാൻ അച്ഛൻ എൻ്റെ അടുത്ത് ക്ലാസ് എടുക്കാനായിട്ട് ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങളോട് പറയേണ്ട എന്താണെന്ന് ഈശോയോട് ചോദിച്ചു. അപ്പോൾ ഈശോ നൽകിയ വചന ഭാഗമാണ് ഞാൻ ഇപ്പം വായിക്കാൻ പോകുന്നത്. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങൾ നമുക്ക് കേൾക്കാം.
വത്സല മക്കളെ പോലെ നിങ്ങൾ ദൈവത്തെ അനുഗ്രഹിക്കുന്നവരാകുവിൻ. ക്രിസ്തു നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുവിൻ. അവിടുന്ന് നമുക്ക് വേണ്ടി സുരഭില കാഴ്ചയും ബലിയുമായി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചു. നിങ്ങളുടെ ഇടയിൽ വ്യഭിചാരത്തിൻ്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും പേര് പോലും കേൾക്കരുത്. അങ്ങനെ വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ വർത്തിക്കുവിൻ. മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും നമുക്ക് യോജിച്ചതല്ല. പകരം കൃതജ്ഞതാ സ്തോത്രമാണ് ഉചിതം. വ്യഭിചാരിക്കും അശുദ്ധനും അത്യാഗ്രഹിക്കും വിഗ്രഹാരാധനം ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും രാജ്യത്തിൽ അവകാശമില്ലെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ.
ഓക്കെ, കേട്ടില്ലേ എല്ലാവരും വചനം? നമ്മുടെ അച്ഛൻ വിശുദ്ധ kurbana മധ്യേ ഇപ്പം നമ്മളെ പങ്കുവെച്ച അതേ ഭാഗം തന്നെയാണ് വീണ്ടും ഈശോ നമ്മളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിൽ നമുക്ക് ഓരോ വചനങ്ങളായിട്ട് നോക്കാം. ഒന്നാമത്തെ വചനം, വത്സല മക്കളെ നിങ്ങൾ ദൈവത്തെ അനുകരിക്കുന്നവരാകുവിൻ. ഒന്നോട് പറഞ്ഞ് ഏറ്റു പറയാം നമുക്ക്. വത്സല മക്കളെ നിങ്ങൾ ദൈവത്തെ അനുകരിക്കുന്നവരാകുവിൻ.
വത്സല മക്കളെ നിങ്ങൾ ദൈവത്തെ അനുഗ്രഹിക്കുന്നവരാകുവിൻ.
അപ്പോൾ ദൈവത്തെ നമ്മളെ എങ്ങനെയാണ് അനുകരിക്കേണ്ടതെന്ന് നമുക്ക് അറിയോ? നമുക്കറിയോ?
അറിയില്ല. പക്ഷേ ദൈവം തന്നെ നമുക്കത് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. തൻ്റെ പുത്രനായ ഈശോയെ അല്ലേ ഭൂമിയിലേക്ക് അയച്ച് എങ്ങനെയാണ് നമ്മൾ ദൈവത്തെ അനുകരിക്കേണ്ടതെന്ന് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. അത് നമുക്ക് യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള തിരുവചനങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കും.
ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല.
അതെ, ഈശോ എന്താണ് ഇരുളിന് കീഴടക്കാൻ കഴിയാത്ത വ്യക്തിയായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ച് നമുക്ക് കാണിച്ചു തന്നു അല്ലേ? ഭൂമിയിൽ മനുഷ്യനും ദൈവവുമായിട്ട് ഈശോ ജനിച്ചു. എന്നിട്ട് ഈശോ എന്ത് ചെയ്തു? എങ്ങനെയാണ് നമ്മൾ ദൈവത്തിലേക്ക് എത്താൻ വേണ്ടി ജീവിക്കേണ്ടതെന്ന് സ്വന്തം ജീവിതത്തിലൂടെ ഈശോ നമുക്ക് ഓരോരുത്തർക്കും കാണിച്ചു തന്നു. അത് ഇപ്രകാരമാണ് ഈശോ കാണിച്ചു തന്നത്. എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്ന് അടുത്ത വചനത്തിൽ നമുക്ക് നോക്കാം. ക്രിസ്തു നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുവിൻ. ക്രിസ്തു നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും ജീവിക്കുവിൻ.
നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുവിൻ. അവിടുന്ന് നമുക്ക് വേണ്ടി സുരഭില കാഴ്ചയും ബലിയുമായി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചു.
സുരഭില കാഴ്ച ബലിയുമായി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചു. അതായത് നമ്മൾ സ്നേഹത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ ഒരിക്കലും ഇരുളിന്, അതായത് തിന്മയ്ക്ക്, പിശാചിന് നമ്മളെ കീഴ്പ്പെടുത്താൻ സാധിക്കുകയില്ലെന്നാണ് ഈ വചനത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈശോ എങ്ങനെയാണ് ആ സ്നേഹം ഇനി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. എങ്ങനെ? തൻ സ്വന്തം ശരീരവും രക്തവും അല്ലേ പിതാവായ ദൈവത്തിന് സ്വയം ആരുടെയും നിർബന്ധത്താലല്ല സ്വയം ബലിയായി സമർപ്പിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി നമ്മുടെ എല്ലാ കഴിഞ്ഞു പോയ പാപങ്ങളും വരാനിരിക്കുന്ന പാപങ്ങളും ഇപ്പോഴും നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയുന്ന എല്ലാ പാപങ്ങളും ഏറ്റെടുത്തുകൊണ്ട് യുഗാന്ത്യം വരെ നമ്മുടെ രക്ഷയ്ക്കായിട്ട് ഈശോ സ്വന്തം ശരീരത്തെയും രക്തത്തെയും പിതാവായ ദൈവത്തിൻ്റെ മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഈശോ ബലിയായി തീർന്നുകൊണ്ട് തൻ്റെ സ്നേഹം നമുക്ക് നൽകി. ഈശോയെ നമുക്ക് ഈ ഭൂമിയിലേക്ക് തരുവാനായിട്ട് ദൈവം ഒരു വ്യക്തിയെ തിരഞ്ഞെടുത്തു. ആ വ്യക്തി ആരാണ്? പരിശുദ്ധ അമ്മ. അമ്മയിലൂടെയാണ് ഈശോയെ നമുക്ക് ദൈവം നൽകിയത്. അതിനായിട്ട് ദൈവം തിരഞ്ഞെടുത്ത വ്യക്തി. കൃപയുടെ നിറകുടമാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണ് പരിശുദ്ധ അമ്മ എന്ന് ഒരിക്കൽ കൂടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഏറ്റുപറയുകയാണ്. പരിശുദ്ധ അമ്മ ഈശോയെ ഉദരത്തിൽ സ്വീകരിക്കുന്നതിന് മുമ്പ് അമ്മയുടെ ജീവിതം എങ്ങനെയാണെന്ന് ഞാൻ പുസ്തകങ്ങളിലൂടെ വായിച്ച് മനസ്സിലാക്കിയത് ഇപ്രകാരമായിരുന്നു. പരിശുദ്ധ അമ്മ ദേവാലയത്തിലാണ് വളർന്നു വന്നത്. അപ്പോൾ അമ്മ പഞ്ചഗ്രന്ഥികളെ ഹൃദിസ്ഥമാക്കിയിരുന്നു. പിന്നെ സങ്കീർത്തനങ്ങൾ ഉപയോഗിച്ച് അമ്മ പ്രാർത്ഥിച്ചിരുന്നു. ദൈവത്തെ അഗാധമായി പരിശുദ്ധ അമ്മ സ്നേഹിച്ചിരുന്നു. അപ്പം ആ ഒരു ഇത് അതുകൊണ്ട് ഈശോ പരിശുദ്ധാത്മാവ് മാലാഖയിലൂടെ പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭം ധരിച്ചു എന്ന് അമ്മയോട് ദൈവദൂതൻ അറിയിച്ചപ്പോൾ അമ്മയ്ക്കത് സ്വീകരിക്കാനായിട്ട് സാധിച്ചു. എന്തുകൊണ്ടാണ് അമ്മയ്ക്കത് സ്വീകരിക്കാൻ സാധിച്ചത്? അമ്മ വചനം ഹൃദിസ്ഥമാക്കിയിരുന്നു. പിന്നെ ദൈവത്തിനോട് അഗാധമായ സ്നേഹം അമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ആത്മാവിൻ്റെ വെളിപ്പെടുത്തലുകൾ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ദൈവവുമായിട്ട് എങ്ങനെയായിരിക്കണം? അഗാധമായ ഒരു സ്നേഹബന്ധത്തിലായിരിക്കണം. അത് നമുക്ക് ലഭിക്കണമെങ്കിൽ വിശുദ്ധ കുർബാനയിലൂടെ ഈശോയുടെ ശരീരവും രക്തവും നമുക്ക് നൽകുന്ന ആ രക്ഷയിലേക്ക് നമ്മൾ കടന്നു വരണം. അതായത് വിശുദ്ധിയിലേക്ക് നമ്മൾ കടന്നു വരണം. അമ്മയ്ക്ക് ഈശോ പുത്രനായിട്ട് ജനിക്കാൻ പോകുന്നു, പരിശുദ്ധാത്മാവിലൂടെ ഈശോ ജനിക്കാൻ പോകുന്നു എന്നുള്ള ആ ഒരു മെസ്സേജ് കിട്ടിയപ്പോൾ അമ്മ അത് ഇതാ അവിടുത്തെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതം പൂർത്തിയാക്കുവാൻ സ്വയം തന്നെ തന്നെ അമ്മ വെളിപ്പെടുത്തി വിട്ടുകൊടുത്തു. ആ വിട്ടുകൊടുക്കാൻ കാരണം അമ്മയ്ക്ക് അറിയാമായിരുന്നു ദൈവപുത്രൻ ഭൂമിയിൽ ജനിക്കാൻ പോകുന്നത് എന്നുള്ളത് നേരത്തെ തന്നെ വചനത്തിലൂടെ അമ്മ മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് വന്ന് ഇടപെടണമെങ്കിൽ നമുക്ക് വചനം അറിഞ്ഞിരിക്കണം എങ്കിൽ മാത്രമേ ആത്മാവിൻ്റെ ആ ഇടപെടലുകൾ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുള്ളൂ. അതായത് ദൈവം നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ ജീവിതത്തിലും ഇടപെടുന്നു എന്നുള്ളത് നമുക്ക് തിരിച്ചറിയണമെങ്കിൽ നമ്മൾക്ക് വചനം അറിഞ്ഞിരിക്കണം. വചനത്തിലൂടെയാണ് ക്രിസ്തു മാംസം ധരിച്ചത്, അല്ലേ? അപ്പം അതുപോലെ നമ്മുടെ ജീവിതത്തിലും ക്രിസ്തുവിനെ തിരിച്ചറിയണമെങ്കിൽ ദൈവവചനത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. വചനം നമ്മുടെ ഹൃദയത്തിൽ ഹൃദിസ്ഥമാക്കാൻ ഒരിക്കൽ കൂടി ഞാൻ ആഹ്വാനം ചെയ്യുന്നു. നമ്മൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, ഒരുങ്ങണം. വചനത്തിൻ്റെ അമ്മയായ പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം പ്രാർത്ഥിക്കണം. ഇനി പരിശുദ്ധ അമ്മയ്ക്ക് അമ്മ ഈശോയെ സ്വീകരിക്കാനുള്ള ആ ദൂത് ലഭിച്ചപ്പോൾ അമ്മയ്ക്കറിയാം, പണ്ട് അതിൻ്റെ മുന്നേയുള്ള കാലങ്ങളിൽ പ്രവാചകന്മാരുടെ ആ കാലങ്ങളിലൊക്കെ അന്നത്തെ കാലത്ത് എങ്ങനെയാണ് സംഭവിച്ചിരുന്നത്? കല്ലെറിഞ്ഞ് കൊല്ലും. അതായത് വിവാഹം നിശ്ചയിച്ചിരിക്കുന്ന ഒരു സമയത്ത് ഒരു സ്ത്രീ ഗർഭിണിയാണെന്ന് അറിയുമ്പോൾ സംഭവിക്കുന്നത് എന്താ? കല്ലെറിഞ്ഞ് കൊല്ലുന്നുള്ളത് അമ്മയ്ക്ക് അറിയായിരുന്നു. പക്ഷേ അമ്മ ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അമ്മ ചിന്തിക്കുന്നില്ല. അമ്മ പോസിറ്റീവായിട്ടുള്ള കാര്യം ദൈവത്തിലേക്ക് മാത്രമാണ് അമ്മ ശ്രദ്ധിക്കുന്നത്. ദൈവഹിതം പൂർത്തിയാക്കണം. അമ്മ ഇപ്രകാരം പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ദൈവപുത്രൻ്റെ അമ്മയുടെ ദാസിയായി ഇരിക്കാനായിട്ട് എനിക്ക് കൃപ തരണമേ എന്ന് അമ്മ പ്രാർത്ഥിച്ചിരുന്നു എന്നാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിരുന്നു എന്നാണ് പറയുന്നത്. ആ അമ്മയെ തന്നെയാണ് തൻ്റെ മകൻ്റെ അമ്മയായി തീരാൻ പിതാവായ ദൈവം തിരഞ്ഞെടുക്കുന്നത്. ആ അമ്മ പിന്നീടുള്ള സമയത്ത് നിശബ്ദയായിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് അറിയെങ്കിലും അമ്മ എവിടെയും നമുക്ക് അമ്മ തന്നെ ന്യായീകരിക്കാനോ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഒന്നും പറയാനോ ഒന്നും പോകുന്നതായിട്ട് ബൈബിളിലോ വചനങ്ങളിലോ എവിടെയും നമ്മൾ വായിക്കുന്നതായിട്ട് കാണുന്നില്ല. അമ്മ നിശബ്ദയായി പ്രാർത്ഥിക്കുകയാണ്. ദൈവമായ കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് അമ്മ ആ വചനത്തിൻ്റെ ശക്തി നമുക്ക് വെളിപ്പെടുത്തി, അമ്മയുടെ ജീവിതത്തിലൂടെ അമ്മ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. അതായത് ദൈവം തൻ്റെ മാലാഖയെ അയച്ച് ഔസേപ്പിതാവിന് മെസ്സേജ് കൊടുത്തു. ഇവൾ പരിശുദ്ധാത്മാവിലൂടെയാണ് ഗർഭവതിയായിരിക്കുന്നത് എന്ന്. അങ്ങനെ ദൈവം നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ഇടപെടും. അതായത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരുന്ന സമയത്ത് നമ്മൾ നിശബ്ദരായി പ്രാർത്ഥനയിലേക്കും കൂദാശകളിലേക്കും ദൈവത്തിലേക്കും ദൈവവുമായി ഗാഢമായ ബന്ധത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നെ തൻ്റെ ദൂതന്മാരെ അയച്ച്, അല്ലെങ്കിൽ ദൈവം തന്നെ ഇറങ്ങി വന്ന് നമ്മളെ രക്ഷയിലേക്ക് നയിക്കും എന്ന് പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിലൂടെ തന്നെ നമുക്ക് കാണിച്ചു തന്നു. അവിടുന്ന് നമുക്ക് വേണ്ടി സുരഭില കാഴ്ചയും ബലിയുമായി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചു. ആ വചനം. അതായത് നമുക്ക് വേണ്ടി ഈശോ തന്നെ തന്നെ സമർപ്പിക്കാനായിട്ട് ഉള്ള ആ ഒരു ധൈര്യവും ഈശോയിലേക്ക് ആ ശക്തിയും എല്ലാം സംഭരിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ഈശോ അത് സ്വീകരിക്കുന്നുണ്ട്. അതായത് അതിനേക്കാളുപരി ദൈവപുത്രനാണ്, ഒപ്പം തന്നെ ഈശോ മനുഷ്യനും കൂടെയാണ്, അല്ലേ? മനുഷ്യൻ്റെതായ എല്ലാ ഇതോളം ഈശോയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ പരിശുദ്ധ അമ്മ ഈശോയെ ഉദരത്തിൽ സ്വീകരിച്ച ഉടനെ മിണ്ടാതെ വീട്ടിൽ ഞാൻ ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികളൊക്കെ ഗർഭിണികളൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അവർ ക്ഷീണമാണ്, തളർച്ചയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിൽ റെസ്റ്റ് എടുക്കും, അല്ലേ? അങ്ങനെയൊക്കെയല്ലേ ചെയ്യുക. പക്ഷേ അമ്മ എന്താ ചെയ്തത്? തിടുക്കത്തിലോടി ഈശോയെ കൊടുക്കാനായിട്ട് ഈ എലിശാമ്മയുടെ അടുക്കിലേക്ക് നമ്മൾ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായത്തിൽ നമ്മൾ ആ ഭാഗങ്ങളൊക്കെ നമുക്ക് വായിക്കാൻ സാധിക്കും. 1:35 പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭം ധരിച്ചു, ഉന്നതത്തിൽ നിന്ന് ശക്തി വന്നു എന്നുള്ള ആ ഭാഗം നിങ്ങൾ വായിച്ചു നോക്ക്. അങ്ങനെ ഏലിശാമ്മയുടെ അടുക്കിലേക്ക് പോയപ്പോൾ അമ്മ എന്താ ചെയ്ത്? മറ്റുള്ളവർക്ക് തൻ്റെ ഉദരത്തിൽ വന്ന പരിശുദ്ധാത്മാവിനെ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് അമ്മ തിടുക്കം കാണിച്ചു, ഓടിപ്പോയി. അതുപോലെ ആയിരിക്കണം നമ്മൾ വചനം കേൾക്കാൻ വന്ന ഓരോ വ്യക്തികളും. നമ്മുടെ ഈ ആലയത്തിലേക്ക് കടന്നു വന്നവർ, ഈശോയെ തിരിച്ചറിഞ്ഞവർ എന്ത് ചെയ്യണം? നമ്മളായിരിക്കുന്ന ദേശങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ ഈശോയെ കൊടുക്കാനുള്ള ആ ഒരു ധൈര്യം പരിശുദ്ധ അമ്മയോട് ചേർന്ന് അത് ചെയ്യാനായിട്ട് ഓരോരുത്തരും തയ്യാറാവണമെന്ന് ഞാൻ പരിശുദ്ധാത്മാവിനോട് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. പിന്നെ അടുത്ത വചനത്തിലേക്ക് നമുക്ക് കയറാം.
നിങ്ങളുടെ ഇടയിൽ വ്യഭിചാരത്തിൻ്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും പേര് പോലും കേൾക്കരുത്.
ഇനി നമ്മൾ അടുത്ത് ചെയ്യാൻ നമുക്ക് ഇങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ആ ബോധ്യങ്ങളും ശക്തിയൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ് അടുത്ത വചനത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്. അതിൻ്റെ മുന്നേ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. നമ്മൾ പരിശുദ്ധ അമ്മ സഹരക്ഷകയാണ്. സഹരക്ഷകയായിട്ട് അമ്മ തീരുന്നത് അവസാനം വരെ കാൽവരി മലയിലെ കുരിശിലെ ബലി ഈശോ ബലി പൂർത്തിയാക്കുന്നത് വരെ പരിശുദ്ധ അമ്മ ഈശോയുടെ കൂടെ നിന്നു.
നമ്മൾ കുരിശിൻ്റെ വഴിയിൽ നാലാമത്തെ സ്ഥലത്ത് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഈ ലോകത്തിൻ്റെ പാപങ്ങളെല്ലാം ഏറ്റെടുത്തിട്ട് ഈശോ വീഴുന്ന ആ കാഴ്ച. ആ സമയത്ത് ഈശോ നോക്കുന്നുണ്ട്. ആരുടെ മുഖത്തേക്കാണ് ഈശോ നോക്കുന്നത്? പ്രശ്നങ്ങളുള്ള ആൾക്കാരുടെ മുഖത്തേക്കാണോ? അല്ല. ചുറ്റുപാടുമാണോ? തന്നെ ഉപദ്രവിക്കുന്ന ആൾക്കാരെയാണോ? അല്ല. ഈശോ നോക്കുന്നത് ആരെയാണ്? പരിശുദ്ധ അമ്മയുടെ മുഖത്തേക്കാണ് നോക്കുന്നത്. കാരണം ഈശോയ്ക്ക് അറിയാം എന്ത്, പരിശുദ്ധ അമ്മയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എനിക്ക് ശക്തി കിട്ടും എന്നുള്ളത്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവളാണ് ഈശോ, പരിശുദ്ധ അമ്മ എന്ന് ഈശോയ്ക്കറിയാം. അതുപോലെ മാതാപിതാക്കളായ നാം ഓരോരുത്തരും എങ്ങനെയായിരിക്കണം? പരിശുദ്ധ അമ്മയെ മാതൃകയായി നമ്മൾ സ്വീകരിക്കണം. നമ്മളും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരായിരിക്കണം. പ്രാർത്ഥനയുടെയും കൃപയുടെയും ചൈതന്യത്താൽ ഓരോരുത്തരും മാതാപിതാക്കളെല്ലാവരും നിറഞ്ഞിരിക്കണം. അതായത് നമ്മുടെ മക്കൾ ഈ ലോകത്താണ് ജീവിക്കുന്നത് അല്ലേ? നല്ലൊരു കാലത്താണോ നമ്മുടെ മക്കളിപ്പോൾ ജീവിക്കുന്നത്? അല്ല. എങ്ങനെയുള്ള അവസ്ഥയാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം അല്ലേ? നമ്മുടെ മക്കളെ ജീവിത വഴിത്താരയിൽ എവിടെയെങ്കിലുമൊക്കെ തട്ടി വീഴുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവരെ ചേർത്ത് പിടിക്കണം. ഈശോയിലേക്ക് അവരെ നയിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതിന് സാധിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ വ്യക്തികളായിട്ട് മാറണം. പ്രാർത്ഥിക്കുന്ന വ്യക്തികളായിട്ട് മാറണം. പരിശുദ്ധ അമ്മയെ പോലെ, അമ്മയിലുള്ള കൃപാവരങ്ങൾ നിറഞ്ഞ വ്യക്തിയെ പോലെ നമ്മൾ ഓരോരുത്തരും ആയി മാറണം. നിങ്ങളുടെ ഇടയിൽ വ്യഭിചാരത്തിൻ്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും ഒരു പേര് പോലും കേൾക്കരുത് എന്നാണ് പറയുന്നത്. ഈ ഭാഗം ഞാൻ വായിക്കുമ്പോൾ അതിന് മുന്നേ ആയിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു ചെറിയ സംഭവം നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ മോൻ അവൻ ഒരു ദിവസം അവൻ ചെയ്ത കാര്യം എനിക്കിഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, മോനെ, നീ ഇത് ചെയ്തത് ശരിയായില്ല കേട്ടോ. മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും പ്രീതിയിലാണ് ഈശോ വളർന്നു വന്നത്. ക്രിസ്ത്യാനികളായ നാം ഓരോരുത്തരും അങ്ങനെ ആയിരിക്കണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. നീ ചെയ്തത് ശരിയായോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അവൻ എടുത്ത വായിക്ക് എന്നോട് തിരിച്ചൊരു കാര്യം ചോദിച്ചു. അമ്മ പരിശുദ്ധ അമ്മയെ പോലെയാണെങ്കിൽ ഞാൻ ക്രിസ്തുവാകും. അമ്മ പരിശുദ്ധ അമ്മയെ പോലെയാണെങ്കിൽ ഞാൻ ക്രിസ്തുവായിട്ട് മാറും. നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്ന സുവിശേഷങ്ങളായി മാറണം. അതായത് നമ്മുടെ മക്കൾ, വരും തലമുറകൾ അവർ വായിക്കുന്ന സുവിശേഷം നമ്മുടെ ജീവിതമാണ് അല്ലേ? മാതാപിതാക്കളുടെ ജീവിതമാണ് അവർക്ക് ഏറ്റവും കൂടുതൽ അടുത്തറിയാവുന്ന സുവിശേഷം. യേശുവിനെ നമ്മൾ പ്രതിഫലിപ്പിക്കുന്നുണ്ടെങ്കിൽ അവരും ഈശോയെ ഏറ്റെടുക്കും, അവരുടെ ജീവിതത്തിലും അവർ ഈശോയെ പകർന്നു കൊടുക്കും. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഇടയിലെ വ്യഭിചാരത്തിൻ്റെ യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെ ഒരു പേര് പോലും ഉണ്ടാകരുത്. ഇവിടെ വ്യഭിചാരം എന്ന് പറയുന്നത് ലൈംഗികമായ ആ ഒരു മീനിങ് മാത്രമല്ല, നമ്മൾ ദൈവത്തിൽ നിന്നും അകന്നു പോകുന്ന ഓരോ അവസ്ഥയും വ്യഭിചാരത്തിന് തുല്യമാണ്. അതായത് ദൈവത്തെക്കാളുപരി നമ്മൾ മറ്റൊന്നിനെയും സ്നേഹിക്കരുത്. ദൈവത്തെ ആഴമായി നമ്മൾ സ്നേഹിക്കണം.
അതുപോലെ യാതൊരുവിധ അശുദ്ധിയുടെയും ഒരു അശുദ്ധിയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതെ നമ്മൾ നിൽക്കുകയാണെങ്കിൽ, നേരത്തെ നമ്മൾ വചനത്തിൽ കണ്ടു, ഇരുളിന് നമ്മെ കീഴടക്കാൻ സാധിക്കില്ല. നമ്മുടെ ജീവിതത്തിലെ അശുദ്ധിയുടെ യാതൊരുവിധം ഉണ്ടാവാതെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ നമ്മൾ ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഈശോ നമുക്കായിട്ട് ആ പഞ്ചേന്ദ്രിയങ്ങളെ കഴുകി വിശുദ്ധീകരിക്കാനാണ് ഓരോ ബലിപീഠത്തിലും തൻ്റെ ശരീരവും രക്തവും നമുക്കായിട്ട് നൽകുന്നത് അല്ലേ? രക്തവും നമുക്ക് നൽകുന്ന ആ രക്തത്തുള്ളികളിൽ ഓരോ ദിവസം നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ കഴുകപ്പെടാനായിട്ട് നമ്മൾ ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ അതിന് സാധിച്ചില്ല എന്നൊക്കെ വരും. കാരണം അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഓരോ ദിവസവും ബലിയർപ്പിക്കാനായിട്ട് സമർപ്പിക്കുമ്പോൾ കൂദാശകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. കൂദാശകളിലേക്ക് നമ്മൾ ഓടി അണയണം. എന്നിട്ട് ഈശോയുടെ ബലിയെ സംബന്ധിച്ച് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ കഴുകപ്പെടാനായിട്ട് നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. അടുത്തത് അത്യാഗ്രഹം. ഇതൊന്നും പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മുടെ പരിശുദ്ധ അമ്മ അത്യാഗ്രഹം ഇല്ല എന്നുള്ളത് എവിടെയാണ് ഈശോയെ അമ്മ പ്രസവിച്ച്? പുൽത്തൊഴുത്തിൽ അല്ലേ? നമുക്ക് ഓരോരുത്തർക്കും അതറിയാം. പരിശുദ്ധ അമ്മയ്ക്ക് വേണമെങ്കിൽ ദൈവപുത്രനാണ് എൻ്റെ മകൻ, എനിക്ക് ദൈവത്തിനോട് രാജകൊട്ടാരത്തിൽ ഞാൻ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ആഗ്രഹിക്കായിരുന്നു, പ്രാർത്ഥിക്കായിരുന്നു അല്ലേ? പക്ഷേ അമ്മ അങ്ങനെ ചെയ്തോ? ഇല്ല. തൻ്റെ ഈ പുൽത്തൊഴുത്തിനെ കൃപയാക്കി അമ്മ മാറ്റി അല്ലേ? വിനയത്തിൻ്റെയും എളിമയുടെയും ഒക്കെ നമ്മുടെ ജീവിതത്തിലെ ഇല്ലായ്മകളെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ദൈവത്തിന് സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. അതിനെല്ലാം നിറവുകളാക്കി മാറ്റാൻ കഴിവുള്ളവനാണ് നമ്മുടെ സർവശക്തനായ ദൈവം. ഇനി അടുത്ത വചനം വായിക്കാം ചെയ്യും.
അങ്ങനെ വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ വർത്തിക്കുവിൻ.
വിശുദ്ധർക്ക് യോഗ്യമായ രീതിയിൽ വേണം നമ്മൾ ഓരോരുത്തരും വർത്തിക്കേണ്ടത്. എങ്ങനെയാണ് ഈ വിശുദ്ധന്മാരൊക്കെ ജീവിച്ചിരുന്നതെന്ന് നിങ്ങൾക്കറിയോ? അറിയാം. എന്നാലും ഞാനൊന്ന് നിങ്ങളായിട്ട് പറയാൻ ഉദ്ദേശിക്കുകയാണ് കേട്ടോ. പരിശുദ്ധ അമ്മ സഭയിലെ പാഷണ്ഡത കടന്നു വന്നപ്പോൾ അമ്മ വിശുദ്ധ ഡൊമിനിക്കിന് ഒരായുധം കൊടുത്തു. അതെന്താണ് അറിയോ? എന്തായുധം കൊടുത്തത്? japamala അല്ലേ? ഈശോയുടെ രക്ഷാകര രഹസ്യങ്ങൾ മുഴുവനും ഏറ്റുപറഞ്ഞ് വചനത്തിലൂടെ നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്. japamala അറിയപ്പെടുന്നത് മുത്തുകളിലൂടെ എഴുതപ്പെട്ട സുവിശേഷം, ചരടിൽ എഴുതപ്പെട്ട സുവിശേഷം എന്നൊക്കെയാണ് അല്ലേ? അപ്പം എൻ്റെ ജീവിതത്തിലാണെങ്കിലും ഞാൻ ഈശോയെ അറിഞ്ഞ ശേഷം ഒരുപാട് അനുഗ്രഹം, അതൊന്നും ഇപ്പോൾ അച്ഛൻ 25 മിനിറ്റാണ് എനിക്ക് തന്നത്. അതിൻ്റെ ഉള്ളിൽ സമയം ആയോന്നറിയില്ല, അതിൻ്റെ ഉള്ളിൽ പറഞ്ഞ് തീർക്കാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു ചെറിയ അനുഭവം ഞാൻ പറയാം. എൻ്റെ ജീവിത പങ്കാളിക്ക് ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്, പറഞ്ഞാൽ തീരാത്ത അത്ര അനുഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അതിലെ ഒരനുഭവമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഷെയർ ചെയ്യുന്നത്. എൻ്റെ ജീവിത പങ്കാളിക്ക് ഒരു ദിവസം ഞാൻ ശുശ്രൂഷയ്ക്ക് വന്നു. വീട്ടിൽ നിന്ന് പോരുമ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആൾക്കിങ്ങനെ വെയിറ്റ് ലോസ് സംഭവിച്ചുകൊണ്ടിരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ശുശ്രൂഷയ്ക്ക് വരുമ്പോൾ ഇങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അച്ഛനോടൊക്കെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഫോൺ വന്നു, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചു വരണം, അങ്ങനെ ആൾക്ക് തീരെ വയ്യ, അബോധാവസ്ഥയിലായിരിക്കുകയാണെന്ന്. അങ്ങനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു പൾസൊക്കെ താണുപോയി, എന്താ ഒന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അച്ഛനെ വിളിച്ചു പറഞ്ഞു, അച്ഛൻ ഇങ്ങനെയാണ് പറയണത്, എന്താ എനിക്ക് പ്രയാസമായിട്ട് ഞാൻ അച്ഛനെ വിളിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു കൂട്ടായ്മയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം, മേഴ്സി ധൈര്യമായിട്ടിരിക്കുക, പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അങ്ങനെ ഞാൻ japamala, ആയുധമായ japamala കയ്യിലെടുത്തു. കയ്യിലെടുത്തിട്ട് ഞാൻ japamala റിപ്പീറ്റ് ചെയ്ത് ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഡെലിവറൻസിൻ്റെ വചനങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുപോലെ വിശ്വാസ പ്രമാണം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഡോക്ടേഴ്സ് ഓരോരോ മെഷീൻസൊക്കെ വെച്ച് ആ ടെസ്റ്റുകളൊക്കെ ചെയ്തു. എന്താണ് ആൾക്ക് സംഭവിച്ചതെന്നുള്ളത് മനസ്സിലായി. ആൾക്ക് അതുവരെ ഷുഗറൊന്നും ഉണ്ടായിരുന്നില്ല, ഹൈ ഷുഗറായിട്ട് ആൾ ഇതായിരിക്കുകയാണ്. അങ്ങനെ BP ഡൗണായി, അങ്ങനെയൊക്കെ പ്രശ്നമായി. അങ്ങനെ എത്രയും പെട്ടെന്ന് അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാനും പിറ്റേ ദിവസം തന്നെ ഡിസ്ചാർജായി അവിടുന്ന് വീട്ടിലേക്ക് വരാനായിട്ട് സാധിച്ചു. എനിക്ക് ശുശ്രൂഷയ്ക്ക് തടസ്സം കൂടാതെ വരാനായിട്ട് സാധിച്ചു. ഞാൻ അതാണ് ഈശോയോട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച്, ഈശോയെ ശുശ്രൂഷയ്ക്ക് തടസ്സം, ഇവിടെയാണെങ്കിൽ ആളില്ലാത്ത അവസ്ഥയായിരുന്നു, അപ്പോൾ അതിനുള്ള തടസ്സം വരുത്തരുത് കേട്ടോ, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ സൗഖ്യം കിട്ടാൻ നീ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ജപമാലയുടെ ആയുധം, വചനമാവുന്ന ആയുധത്തിൻ്റെ ഞാൻ ഉപയോഗിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ പറയണത്. ഈ സിസ്റ്റേഴ്സൊക്കെ അവരുടെ ഉടുപ്പിൻ്റെ ഇടതുവശത്തൊരു തൂക്കിയിട്ടുണ്ടാവും അല്ലേ japamala. എന്തിനു വേണ്ടിയാണ് ഈ ഇടതുവശത്ത് തൂക്കിയിരിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പണ്ടുള്ള രാജാക്കന്മാരൊക്കെ യുദ്ധം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ, ഭടന്മാരൊക്കെ യുദ്ധം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ വാള് ഉറയിലിടും, അത് ഇടതുവശത്ത്. എന്തിനാണ്? പെട്ടെന്ന് വലത് കൈ കൊണ്ട് അതെടുത്തിട്ട് നമുക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ശത്രു എതിരെ വരുമ്പോൾ അതിനെ എതിർക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നമുക്ക് മുന്നിൽ പ്രതിസന്ധിയായി കടന്നു വരുന്ന തിന്മയുടെ ശക്തികളെ നേരിടാനായിട്ട് നമുക്ക് രണ്ട് ആയുധങ്ങൾ ദൈവം തന്നിട്ടുണ്ട്. ഏതൊക്കെ? ജപമാലയും വചനവും അല്ലേ? ജപമാലയും വചനം. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ, എത്ര ആഴമായ പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ അതെടുത്ത് ഉപയോഗിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി അടുത്തത് മ്ലേച്ഛതയും
മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും നമുക്ക് യോജിച്ചതല്ല. പകരം
മ്ലേച്ഛത എന്ന് പറയുന്നത് നമ്മുടെ അച്ഛൻ ഇപ്പോൾ kurbana മധ്യേ പറഞ്ഞു കഴിഞ്ഞു. വസ്ത്രധാരണ രീതികളും സ്വർഗരതി, സ്വർഗഭോഗം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് യോജിച്ചതല്ല. പിന്നെ വ്യർത്ഥഭാഷണം, നമ്മൾ പരസ്പരം കുറ്റങ്ങളും കുറവുകളും നോക്കാതെ നമ്മൾ നന്മ കാണുവാൻ, മറ്റുള്ളവരുടെ നന്മ കാണുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ചാബല്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ദൈവത്തെ തേടി വരാതെ, അതായത് എനിക്ക് ജോലി കിട്ടിയില്ല, വീട് നല്ല വീട്, ഇപ്പോൾ ഒരു സൗകര്യമുള്ള വീടുണ്ട്, എനിക്ക് നല്ല വീട് വെച്ചില്ല, നല്ല വാഹനം വാങ്ങിച്ചില്ല, വേണം, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ചാബല്യത്തോടെ കടന്നു വരാതെ ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടി ആദ്യം നിങ്ങൾ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവിൻ, ബാക്കിയുള്ളതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുമെന്ന്. അപ്പം നമുക്ക് ഓരോരുത്തർക്കും അതിന് സാധിക്കണം. ആദ്യം ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കാനായിട്ട് സാധിക്കണം. പിന്നെ ഈ ഇല്ലായ്മയെ ഓർത്ത് നമ്മൾ സങ്കടപ്പെടാതെ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇനി പറയുന്നുണ്ട്.
പകരം കൃതജ്ഞതാ സ്തോത്രമാണ് ഉചിതം.
ദൈവത്തിന് എല്ലാ നമ്മുടെ സാഹചര്യങ്ങളെ ഏത് സാഹചര്യം ആയിക്കോട്ടെ അതിനെ ഓർത്ത് നമ്മൾ ദൈവത്തിന് നന്ദി പറയുക, സ്തുതിക്കുക, ബലിയർപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ japamala പ്രാർത്ഥന അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ അതിനെയൊക്കെ രക്ഷാകരമാക്കിയിട്ട് ദൈവം മാറ്റും. അതായത് എനിക്ക് ശുശ്രൂഷയ്ക്ക് ചെയ്യാനുള്ള തടസ്സം ഈശോ മാറ്റി തന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം ഈ ആലയത്തിലേക്ക് കടന്നു വരാനും 9 ആഴ്ച മുടങ്ങാതെ ശുശ്രൂഷയിൽ പങ്കെടുക്കാനും ശുശ്രൂഷയെക്കുറിച്ച് അതിനൊക്കെ ദൈവം ഇടയാക്കി ആ ഒരു സംഭവം. അപ്പോൾ അതുപോലെ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ദൈവത്തിന് സമർപ്പിച്ച് നന്ദി സ്തുതിയും പറയാൻ തുടങ്ങുമ്പോൾ അതിനെയെല്ലാം രക്ഷാകരമാക്കി പോസിറ്റീവാക്കി മാറ്റാൻ നമ്മുടെ കർത്താവായ ദൈവത്തിന് സാധിക്കും. അടുത്ത്
വ്യഭിചാരിക്കും അശുദ്ധനും അത്യാഗ്രഹിക്കും വിഗ്രഹ ആരാധകനും ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും രാജ്യത്തിൽ അവകാശമില്ലെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ.
ഇനി നമ്മൾ ഇതിലെ വ്യഭിചാരം എന്താ, അത് വ്യഭിചാരം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഇനി അശുദ്ധനും അത്യാഗ്രഹിക്കാനുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി. അടുത്തത് വിഗ്രഹാരാധന. വിഗ്രഹാരാധനയെക്കുറിച്ചിട്ട് അച്ഛൻ വിശുദ്ധ ബലിയുടെ മധ്യേ പറഞ്ഞു. അതോടൊപ്പം തന്നെ എനിക്ക് ഒരു കാര്യം കൂടി പറയാനുള്ളത്, മറ്റെന്തിനേക്കാളും ഉപരി ദൈവത്തെ നമ്മൾ സ്നേഹിക്കണം. ആ ദൈവത്തിൽ നിന്നും അകലുന്ന അവസ്ഥ ഒരു വിഗ്രഹാരാധനയാണ്. ഒന്നാം ദൈവത്തെ സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ, ദൈവത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അവിടുത്തെ വചനം അനുസരിക്കുക, പിന്നെ പ്രമാണങ്ങൾ പാലിക്കുക, ഇത് രണ്ടുമാണ്. ഇത് രണ്ടും നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും രാജ്യത്തിന് അവകാശികളാണെന്നാണ് ഈശോ വചനത്തിലൂടെ, പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതായത് ഇന്നത്തെ കാലത്ത് സഭയിലുണ്ടാവുന്ന കാര്യങ്ങളെല്ലാം നമുക്കറിയാം അല്ലേ? നമ്മൾ ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞുപോയി. അതായത് ഇനിയും അവസരം നഷ്ടപ്പെട്ടിട്ടില്ല. തമ്പുരാൻ കരുണാമയനാണ്. അതായത് നമ്മുടെ ഉത്സവങ്ങളും ആഘോഷങ്ങളും പെരുന്നാളുകളൊക്കെ എങ്ങനെയാണ് നടക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കണം അല്ലേ? ഇന്ന് ബലിപീഠം വരേക്കും തിന്മയുടെ ശക്തി കയറി ആക്രമിക്കാൻ ഇടയായ കാലഘട്ടത്തിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. അതായത് നമ്മുടെ കുടുംബത്തിൽ വിവാഹം അതുപോലെ ഉള്ള ആഘോഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളെങ്ങനെയാണ് അത് ആഘോഷിക്കുന്നത് നമ്മൾക്ക് ഓരോരുത്തർക്കും നമ്മുടെ മനസ്സിൽ ചിന്തിക്കണം. പരിശുദ്ധാത്മാവിനും ദൈവത്തിനും ദൈവഹിതപ്രകാരമൊക്കെ ആണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുകയും എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് കുമ്പസരിത്തിൽ ഏറ്റുപറഞ്ഞ് ഈശോയെ കൂടുതൽ സ്നേഹിക്കാനുള്ള കൃപ നമ്മൾ ദൈവത്തിൽ നിന്നും നേടിയെടുക്കണം. നമ്മുടെ പള്ളികളിലൊക്കെ പെരുന്നാളുകളൊക്കെ ആഘോഷിക്കുമ്പോഴേ 7ഉം 9ഉം ദിവസമൊക്കെ നൊവേനകളൊക്കെ ചൊല്ലും. അത് കഴിഞ്ഞ് പ്രദക്ഷിണം ഉണ്ടാവും. എല്ലാ പ്രാർത്ഥനകളും എല്ലാം കഴിയുമ്പോൾ ഒരു കൊട്ടിക്കലാശമുണ്ട് അല്ലേ? വലിയ വലിയ സ്പീക്കറൊക്കെ വെച്ച് പാട്ടൊക്കെ പാടി എല്ലാവരും കൂടി ഒരു ഡാൻസാണ്. പിന്നെ എവിടെ വിശുദ്ധമായ സ്ഥലമാണത്, അതിവിശുദ്ധമായ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഇത് സംഭവിക്കുന്നത്. അപ്പം അത് ദൈവഹിതപ്രകാരമാണോ? നമ്മൾ തന്നെ സാത്താനൊരു അവസരം കൊടുക്കല്ലേ ചെയ്യണത്? വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. നമ്മുടെ പൊതുയോഗങ്ങളിലും നമ്മുടെ കുടുംബ സമ്മേളനങ്ങളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണത്. നമ്മുടെ വൈദികർക്കും സന്യസ്തർക്കൊക്കെ ഇത് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ല, അവരൊരിക്കലും അത് അങ്ങനെ ആഗ്രഹിക്കില്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് അവരത് സഹിക്കുകയാണ് അല്ലേ? നമ്മളത് ചിന്തിക്കേണ്ട കാര്യം അത് അതിക്രമിച്ചു കഴിഞ്ഞു. നമ്മുടെ കൂട്ടായ്മകളിലൊക്കെ നമ്മളത് ചിന്തിക്കണം. അതായത് ദാവീദ് നടനമാടി എന്ന് പറയുന്നുണ്ട് ദൈവത്തെ ആരാധിച്ചുകൊണ്ട്. പിന്നെ എന്താ പറയുക, 150-ാം സങ്കീർത്തനത്തിൽ കർത്താവിനെ കാഹളം ഊതിയിട്ട് പാട്ട് പാടിയിട്ടും കിന്നരം മീട്ടിയിട്ടൊക്കെ സ്തുതിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ദാവീദ് ആടിയ പോലത്തെ നടനല്ല അത് നടക്കുന്നത്. അതുപോലെ കിന്നരവും ഇതൊക്കെ വീട്ടിയിട്ട് ദൈവത്തെ സ്തുതിക്കലല്ല നടക്കുന്നത്. നിങ്ങൾക്കറിയാലോ എന്താ നടക്കണമെന്നുള്ളത്. അവിടെ സിനിമാ പാട്ടും ഫിലിംസുമൊക്കെ വെച്ച് കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അവിടെ ദൈവത്തിൻ്റെ വിശുദ്ധമായ ആലയത്തെ നമ്മൾ അശുദ്ധിയാക്കാൻ നാട്ടുകാരും എല്ലാവരും കയറി വരും ആ സമയത്ത്. അത് പ്രാർത്ഥനയുടെ സമയത്ത് ഈ ആൾക്കാരൊക്കെ പുറത്താണ് നിൽക്കുന്നത്, ആരും കയറുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ നമ്മുടെ ദൈവം അതൊക്കെ കാണുമ്പോൾ ഒരുപാട് വേദനിക്കുകയാണ്. സക്രാരിയിൽ നിശബ്ദനായി ഇരുന്നു കൊണ്ട് ഈശോ നമുക്ക് വേണ്ടി കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, മധ്യസ്ഥം വഹിക്കുകയാണ് പിതാവായ ദൈവത്തിൻ്റെ മുന്നിൽ. നമുക്ക് ഓരോരുത്തർക്കും ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ റാണി മരിയ പുണ്യവതിയുടെ തിരുനാൾ നമ്മൾ വിശുദ്ധ ബലി അർപ്പിച്ചു അല്ലേ? ആ റാണി മരിയ ദൈവത്തിന് വേണ്ടി നിലകൊണ്ട്, വിശ്വാസത്തിന് വേണ്ടി നിലകൊണ്ട ഒരു വ്യക്തിയാണ്. നമ്മുടെ ജീവിതത്തിലും വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളാനായിട്ട് നമുക്ക് സാധിക്കണം. വിശ്വാസം ജീവിതം കൊണ്ട് നമ്മൾ ഏറ്റുപറയണം. വിശ്വാസത്തിന് വേണ്ടി നമ്മൾ നിലകൊള്ളണം. അങ്ങനെ നമുക്ക് ദൈവത്തെ അനുകരിക്കുന്നവരായിട്ട് മാറാം. വചനത്തിൽ ഒന്നാമത്തെ വചനത്തിൽ പറയേണ്ട വത്സല മക്കളെ, നിങ്ങൾ ദൈവത്തെ അനുകരിക്കുന്നവരാകുമെന്നാണ് പരിശുദ്ധാത്മാവ് നമുക്ക് വചനത്തിലൂടെ പറയുന്നത്. അപ്പോൾ ദൈവത്തെ അനുകരിക്കാൻ നമ്മൾ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് ഈ വചനത്തിലൂടെ കണ്ടു. ഭാവി തലമുറയെ അതിലേക്ക് നയിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ.